അഞ്ച് സംസ്ഥാനങ്ങളിലേക്കുള്ള നിയമസഭാ തിരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കവേ ബി ജെ പിയുടെ നെഞ്ചകം കീറുന്ന ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ലോക്പോൾ സർവേ റിപ്പോർട്ട് വ്യക്തമായ ഒരു വെല്ലുവിളിയാണ് ബി ജെ പിക്ക് ഉയർത്തുന്നുള്ളത്. അതായത് ബി ജെ പി അട്ടിമറി നടത്തിയിട്ട് കർണാടകയിൽ നടത്തിയതുപോലെയുള്ള സമാനമായിട്ടുള്ള ഒരു അട്ടിമറി നടത്തിയ സംസ്ഥാനത്ത് ബി ജെ പിയുടെ പൊടി പോലും കാണില്ല എന്നുള്ള നടുക്കുന്ന സർവേ റിപ്പോർട്ടാണ് ലോക്പോൾ പുറത്തുവിട്ടിട്ടുള്ളത്. ഈ survey report B J P നേതാക്കന്മാരുടെ ഉറക്കം കെടുത്തുന്ന സർവേ റിപ്പോർട്ടായിരിക്കും. കർണാടകയിലേതുപോലെ തന്നെ മധ്യപ്രദേശിൽ ഒരു മിന്നും വിജയമുണ്ടാകും എന്നുള്ളതാണ് സർവേ റിപ്പോർട്ട് വ്യക്തമാക്കുന്നുള്ളത്. ആ കണക്കുകളൊക്കെ നടുക്കുന്ന കണക്കാണ്. അതില് ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും, അവര് പ്രവചിക്കുന്നത് ബി ജെ പിക്ക് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ സീറ്റ് എന്നുള്ളതാണ്. അതായത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് സീറ്റ് വരെയാണ്. കഴിഞ്ഞ പ്രാവശ്യം നൂറ് സീറ്റ് ഉണ്ടായിരുന്നു. അതിനു മുൻപ് രണ്ടായിരത്തി പതിമൂന്നിൽ നൂറ്റി അറുപത്തി അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നു ബി ജെ പിക്ക്. നൂറ്റി അറുപത്തി അഞ്ച് സീറ്റ് ഉണ്ടായിരുന്നു ബി ജെ പി. രണ്ടായിരത്തി പതിനെട്ടിലേക്ക് എത്തുമ്പോൾ അത് നൂറ്റി ഒൻപതായിട്ട് കുറഞ്ഞു. ദാ ഇപ്പോൾ സർവേ റിപ്പോർട്ട് പറയുന്നത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റി അഞ്ച് വരെ സീറ്റ് മാത്രമേ ബി ജെ പിക്ക് ലഭിക്കത്തുള്ളൂ എന്നുള്ളതാണ്. എന്നാൽ അവിടെ കോൺഗ്രസിന്റെ മാർജിൻ, കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിന് അവിടെ നൂറ്റി പതിനാല് സീറ്റ് നേടി മറ്റുള്ളവരെയൊക്കെ കൂട്ടിയിട്ട് അവർ ഭരിച്ചതാണ്. പിന്നീട് ജ്യോതിരാദിത്യ സിന്ധ്യയെ ചാക്കിലാക്കിയിട്ട് ബി ജെ പി അവിടെ അധികാരത്തിലേക്ക് വന്നതാണ്. എന്നാൽ ഇപ്പോൾ ഈ സർവേ പറയുന്നത് നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റ് വരെ കർണാടകയിലേത് പോലെ അവിടെ ഉള്ളതുപോലെ, അതായത് കർണാടകയിൽ സംഭവിച്ചതുപോലെയുള്ള കൃത്യമായ ഒരു മാർജിൻ, കൃത്യമായ ഒരു ഭൂരിപക്ഷം. ഒരുപക്ഷെ രാഹുൽ ഗാന്ധി അടക്കം പറഞ്ഞിരുന്നു നൂറ്റി അൻപതോളം സീറ്റുകൾ ഞങ്ങൾ മധ്യപ്രദേശിൽ പിടിക്കും എന്നുള്ളത്. അതിന് സമാ ആ പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വ്യക്തമായിട്ടുള്ള ഒരു സൂചന നൽകുന്ന ഒരു സർവേ റിപ്പോർട്ട് തന്നെയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഏകദേശം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി മുപ്പത്തി അഞ്ച് സീറ്റ് വരെ ബി ജെ പിക്ക് ഏണി വെച്ച് കയറിയാൽ പോലും പിടിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു വലിയ മാർജിനിൽ കമൽനാഥിന്റെ മാജിക് മധ്യപ്രദേശിൽ ഉണ്ടാകും എന്നുള്ള സർവേ അത് ബി ജെ പിയെ ചെറിയ രീതിയിൽ ഒന്നും അല്ല വിരട്ടുന്നുള്ളതാണ്. അഞ്ച് സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന് ഛത്തീസ്ഗഡ്, ഒന്ന് രാജസ്ഥാൻ, ഒന്ന് മധ്യപ്രദേശ്, ബാക്കിയുള്ള ഒന്ന് തെലങ്കാന, പിന്നൊന്ന് മിസോറാം. ഈ അഞ്ച് സംസ്ഥാനങ്ങളിലാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. അപ്പൊ ഈ അഞ്ച് സംസ്ഥാനങ്ങളിൽ തെലങ്കാന ഏകദേശം കോൺഗ്രസിനോടൊപ്പം അടുത്ത് നിൽക്കുകയാണ്. അവിടെയുള്ള സർവേ റിപ്പോർട്ടുകളൊക്കെ കോൺഗ്രസിന് അനുകൂലമായിട്ട് പറയുന്നുണ്ട്. രാജസ്ഥാനിൽ ഏകദേശം കോൺഗ്രസ് തന്നെയാണ് എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മധ്യപ്രദേശിലും ഛത്തീസ്ഗഡിൽ എന്തായാലും ഭൂപേഷ് ബാഗൽ സർക്കാർ ഇപ്പോഴൊന്നും പോകില്ല. അപ്പൊ പ്രശ്നം മധ്യപ്രദേശിൽ മാത്രമാണ്. അപ്പൊ ഈ പറയപ്പെടുന്ന മൂന്ന് നാല് സംസ്ഥാനങ്ങൾ കോൺഗ്രസിന്റെ കയ്യിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനി തെലങ്കാന നമുക്ക് അവിടെ മാറ്റി വെച്ചേക്കാം.
തെലങ്കാന അവിടെ ഒരു പെൻഡിങ് ലിസ്റ്റിലിരിക്കുന്നത്. മറിച്ച് ഈ മൂന്ന് സംസ്ഥാനങ്ങൾ, രാജസ്ഥാൻ നിലവിൽ കോൺഗ്രസിന്റെ കയ്യിലുള്ള സംസ്ഥാനമാണ്, സച്ചിൻ പൈലറ്റ് ഗെഹ്ലോട്ടൊക്കെ വിഷയങ്ങൾ പരിഹരിച്ചിരിക്കുകയാണ്, അത് തന്നെ ഒരു വിജയത്തിനുള്ള വഴിയാണ്. രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഛത്തീസ്ഗഡ്. ഛത്തീസ്ഗഡ് നിലവിൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനമാണ്. ഭൂപേഷ് ബാഗൽ അതിശക്തനായിട്ടുള്ള മുഖ്യമന്ത്രിയാണ്. എന്തായാലും ആ ഭരണമൊന്നും പോകാൻ പോകുന്നില്ല. നിലവിലുള്ള സർവേകളൊക്കെ അവർക്ക് അനുകൂലമായിട്ടുള്ള സർവേകൾ തന്നെയാണ്. എന്നാൽ മധ്യപ്രദേശ് അങ്ങനെയല്ല. മധ്യപ്രദേശ് ബി ജെ പി അട്ടിമറി നടത്തിയിട്ട് ഈ ജ്യോതിരാദിത്യ സിന്ധ്യയെ ചാക്കിലാക്കിയിട്ട് അവർ ഭരണത്തിൽ വന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അപ്പൊ ഇത് തിരിച്ചു പിടിക്കാൻ കോൺഗ്രസിന് സാധിച്ചു കഴിഞ്ഞാൽ ഹിന്ദി ഹൃദയഭൂമി കോൺഗ്രസിന്റെ കയ്യിലെ, ദക്ഷിണേന്ത്യയിൽ നിന്ന് ബി ജെ പി ഔട്ടാകും, ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്നും ബി ജെ പി ഔട്ടാകും. ഇത് അവരുടെ ഉറക്കം കെടുത്തുന്ന, അവരുടെ സ്വസ്ഥത തന്നെ കെടുത്തുന്ന ഒരു മാരക തിരിച്ചടിയാണ്. മാത്രമല്ല, ഈ സർവേ ഒരു ലക്ഷത്തി എഴുപത്തി രണ്ടായിരം ആളുകൾക്കിടയിലൂടെ കടന്നുപോയ സർവേയാണ്. ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരം വോട്ടർമാർക്കിടയിൽ അവരുടെ അഭിപ്രായങ്ങളാണ് ഈ സർവേ പുറത്തുവിട്ടിട്ടുള്ളത്. ഇരുന്നൂറ്റി മുപ്പത് മണ്ഡലങ്ങളുണ്ട് ഈ പറയപ്പെടുന്ന മധ്യപ്രദേശ്. ആ ഇരുന്നൂറ്റി മുപ്പത് മണ്ഡലങ്ങളിൽ നിന്ന് ഏകദേശം രണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്കിടയിൽ നിന്ന് വ്യക്തമായി ഒരു മാസത്തെ സമയമെടുത്തിട്ട് ജൂണിൽ തുടങ്ങി ജൂൺ പതിമൂന്നിൽ തുടങ്ങി ജൂലൈ പതിനഞ്ച് വരെ നീളുന്ന ഒരു മാസം ദൈർഘ്യമുള്ള ഒരു വലിയ സർവേയാണ്. അപ്പൊ അങ്ങനെയുള്ള സർവേ ആകുമ്പോൾ കുറച്ചും കൂടി വിശ്വസനീയമായിട്ടുള്ള സ്രോതസ്സാകും. എന്തായാലും ഈ സർവേ റിപ്പോർട്ട് അനുസരിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബി ജെ പിയുടെ കാര്യത്തിൽ വലിയൊരു തീരുമാനമാകും എന്നുള്ളതാണ്. മറ്റുള്ള അതേഴ്സിന്റെ ബി എസ് പി ആണെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം കോൺഗ്രസിനോടൊപ്പമായിരുന്നു ബി എസ് പി ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഈ അട്ടിമറി നടന്ന സമയത്തൊക്കെ അവരൊക്കെ കൈവിട്ടു പോയി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അപ്പൊ എന്തായാലും കമൽനാഥ് ഒരു പ്രതികാര ദാഹവുമായിട്ടാണുള്ളത്. അതായത് കർണാടകയിൽ dk shivakumar ആണെങ്കിൽ മധ്യപ്രദേശിൽ കമൽനാഥ്, മധ്യപ്രദേശിൽ കമൽനാഥാണ്. ഡി കെ ശിവകുമാറിന് പകരം മധ്യപ്രദേശ് രാഷ്ട്രീയത്തിന്റെ സ്വഭാവവും അതിൻ്റെതായിട്ടുള്ള രീതിയും അനുസരിച്ച് മധ്യപ്രദേശിലെ ഡി കെ ആണ് കമൽനാഥ്. കമൽനാഥ് വലിയ രീതിയിലുള്ള ഒരു സൈക്കോളജിക്കൽ മൂവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ മുൻ എം എൽ എമാരെയും നിലവിലുള്ള എം എൽ എമാരെയും ഒക്കെ ചാക്കിലിട്ടുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു നേട്ടം കൊയ്തെടുക്കാനുള്ള പടപ്പുറപ്പാട്ടിലാണ് കമൽനാഥിന്റെ സൈന്യം. അപ്പൊ കമൽനാഥിന് ഇപ്രാവശ്യം മധ്യപ്രദേശ് വലിയ മാർജിനിൽ പിടിക്കാൻ വേണ്ടിയിട്ട് പറ്റിക്കഴിഞ്ഞാൽ ബി ജെ പിയുടെ കൂടെ പോയിട്ടുള്ള ജ്യോതിരാദിത്യ സിന്ധ്യയുടെ കാര്യത്തിൽ ഒരു തീരുമാനമാകും. കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു അട്ടിമറിക്ക് ബി ജെ പി മധ്യപ്രദേശിൽ തയ്യാറായത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജ്യോതിരാദിത്യ സിന്ധ്യ തന്നെയാണ്. അപ്പൊ ജ്യോതിരാദിത്യ സിന്ധ്യക്ക് അവിടെ വലിയൊരു അത്യാവശ്യം ഒരുപാട് എം എൽ എമാർ അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ കിട്ടിക്കഴിഞ്ഞാൽ മധ്യപ്രദേശിന് കാലാകാലങ്ങളോളം തങ്ങൾക്ക് ഭരിക്കാം എന്നുള്ള വ്യാമോഹം ഈ പറയപ്പെടുന്ന ബി ജെ പിക്കുണ്ടായി. എന്നാൽ നിലവിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ കമൽനാഥ് നടത്തിയിട്ടുള്ള വലിയ രീതിയിലുള്ള വിപ്ലവകരമായിട്ടുള്ള മാറ്റങ്ങൾ, അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്ര വലിയൊരു തിരിച്ചടി ഉണ്ടായിട്ടും കമൽനാഥിന്റെ ഒരു പവർ, ഒരു ഊർജം ഒരു ഇത്തിരി പോലും കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. കമൽനാഥ് അവിടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള ഒരു നേതാവായിട്ട് മധ്യപ്രദേശിൽ വളർന്നു വരുന്നു എന്നുള്ളതാണ്. ശിവരാജ് സിംഗ് ചൗഹാന് വലിയ സ്വാധീനമുണ്ട്. എന്നാൽ പോലും ഈ അടുത്ത കാലത്ത് മധ്യപ്രദേശിൽ നടന്നിട്ടുള്ള സംഭവ വികാസങ്ങൾ, ദളിത് ഒരു ദളിത് യുവാവിന്റെ നേർക്ക് മൂത്രമൊഴിച്ച സംഭവ വികാസങ്ങളൊക്കെ അത് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചടി സർക്കാരിന് ഉണ്ടാക്കിയിട്ടുണ്ട്. എങ്കിൽ പോലും ശിവരാജ് സിംഗ് ചൗഹാൻ അതിൽ നിന്ന് ആ കാര്യങ്ങളൊക്കെ ഒന്ന് മായാൻ വേണ്ടിയിട്ട്, മായ്ച്ചു കളയാൻ വേണ്ടിയിട്ട് ദളിതന്റെ കാലുകൾ കാലൊക്കെ കഴുകിയിട്ടുണ്ട്. എങ്കിൽ പോലും അതിനുശേഷം തന്നെയാണ് ഈ പറയപ്പെടുന്ന സർക്കാർ ദളിത് യുവാവിന്റെ നേരെ മൂത്രമൊഴിച്ച ആളുടെ വീട് പൊളിച്ചത്. അയാൾക്ക് മറ്റൊരു വീട് കെട്ടിക്കൊടുക്കാൻ ഈ അവിടെയുള്ള മറ്റൊരു ടീം, സവർണ വിഭാഗം ബി ജെ പി ഒക്കെ അനുകൂലിച്ച് നിൽക്കുന്ന ആളുകൾ തന്നെ തയ്യാറായത് രാഷ്ട്രീയപരമായിട്ട് മധ്യപ്രദേശിന്റെ മണ്ണിൽ ബി ജെ പിക്ക് ഒരു വലിയ തിരിച്ചടിയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മധ്യപ്രദേശിൽ ഒരു ക്ലീൻ മുന്നേറ്റം, അതായത് തടസ്സങ്ങളൊന്നുമില്ലാത്ത, കേവലം ഒന്നോ രണ്ടോ മൂന്നോ സീറ്റിന്റെ മാർജിനിലല്ല, മറിച്ച് കർണാടകയിൽ ജയിച്ചതുപോലെയുള്ള ഒരു വലിയ സീറ്റിന്റെ മാർജിനിൽ തന്നെ കോൺഗ്രസ് വിജയിക്കും, കമൽനാഥിന് അവിടെ നേട്ടമുണ്ടാക്കാൻ പറ്റും എന്നുള്ളതൊക്കെ അത് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ബജ്രംഗ് സേന, ഈ ബജ്രംഗ് സേനയടക്കം ഈ പറയപ്പെടുന്ന കോൺഗ്രസിൽ ലയിച്ചിട്ടുണ്ട്. കർണാടകയിലെ ബജ്രംഗ് ദളിനെ പോലെ തന്നെയുള്ള വലിയൊരു സംഘടനയാണ്. അവരൊക്കെ ഇപ്പോ കോൺഗ്രസ് പക്ഷത്താണുള്ളത്. കാരണം ബി ജെ പിയോടൊപ്പം നിന്നിട്ട് കാര്യമില്ല എന്ന് തോന്നിയിട്ട് അവരൊക്കെ ലയിച്ചിരിക്കുക. അങ്ങനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒട്ടുമിക്ക ബി ജെ പിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിരവധി പ്രവർത്തകർ കമൽനാഥിന്റെ കൂടെ, കമൽനാഥിന്റെ ചാക്കിലായിരിക്കുകയാണ് എന്നുള്ളതാണ്. അപ്പൊ അതിനെയൊക്കെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സർവേയിൽ നിന്ന് കൂടുകയല്ലാതെ, ഈ സീറ്റിൽ നിന്ന് കൂടുകയല്ലാതെ കുറയാനുള്ള യാതൊരു സാധ്യതയുമില്ല. വിപ്ലവകരമായിട്ടുള്ള ഒരു മുന്നേറ്റം മധ്യപ്രദേശിൽ കോൺഗ്രസ് ഉണ്ടാക്കുമെന്നുള്ള നടുക്കുന്ന സർവേ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ബി ജെ പിക്ക് തലവേദനയ്ക്ക് മുകളിൽ തലവേദനയായി മാറുകയാണ്. News desk Public Kerala.